താഴേക്ക് പോയിട്ടില്ല.
പിന്നിൽ പോയില്ല.
ഇല്ല, വിനേഷ് ഫോഗട്ടിന്റെ ലീഡ് ആറായിരം കടന്നിരിക്കുന്നു, ആറായിരത്തി അൻപതായിരിക്കുന്നു. ഇനി നാല് റൗണ്ടേ ബാക്കിയുള്ളൂ കേട്ടോ.
നമുക്ക് ഉറപ്പിച്ചു പറയാം, vinesh phogat വിജയിച്ചിരിക്കുന്നു.
Vinesh Phogat.
വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സിൽ സിൽവർ മെഡൽ മെഡൽ പോലും കിട്ടി കിട്ടാത്ത സാഹചര്യമുണ്ടായി. എല്ലാ മെഡലും ഒളിമ്പിക്സിൽ നിഷേധിച്ചെങ്കിലും ഇന്ത്യൻ ജനത, ഹരിയാനയുടെ ജനത, കായിക പ്രേമികൾ വിനേഷ് ഫോഗട്ടിനെ ജുലൈയിൽ കൈവെള്ളയിലെടുത്തിരിക്കുകയാണ്. മെഡലിനേക്കാൾ വലിയ ഒരു നേട്ടം വിനേഷ് ഫോഗട്ടിന് ജുലാനയിൽ കിട്ടുന്നു.
പക്ഷെ ആ ഇഷ്യൂ ആ ഇഷ്യൂവിനെ മുഴുവൻ ആ ഇഷ്യൂ
നിർഭാഗ്യമാണ് വിനേഷ് ഫോഗട്ട് ജയിച്ചിട്ടും പാർട്ടി ജയിക്കാതെ പോയി.
അതായത് വിനേഷ് ഫോഗട്ടിന്റെ വിനേഷ് ഫോഗട്ടിന്റെ ഭൂരിപക്ഷം ഇലക്ഷൻ കമ്മീഷൻ സൈറ്റ് അനുസരിച്ച് ആറായിരത്തി അൻപതാണ്.
ആ ഇഷ്യൂ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലല്ലോ.
അതെ അതെ,
ആറായിരത്തി അൻപത്,
ആറായിരത്തി അമ്പതാണെന്ന് മാത്രമല്ല, അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആകെ പതിനഞ്ച് റൗണ്ടാണുള്ളത്. അതിൽ പതിനൊന്ന് റൗണ്ട് പതിനൊന്ന്
ഇനി നാല് റൗണ്ടേ ഉള്ളൂ, കഴിഞ്ഞു.
ഇനി നാല് റൗണ്ടേ
റൗണ്ട് പൂർത്തിയായി. ഇനി നാലേ രണ്ട് റൗണ്ടേ ഉള്ളൂ.
ഇനി നാല് റൗണ്ടേ ബാക്കിയുള്ളൂ.
ഒരു കാരണവശാലും അത് മാറാൻ പോകുന്നില്ല.
സ്വാഭാവികമായിട്ടും അത് സ്വാഭാവികമായിട്ടും അത്
നോക്കൂ,
ആറായിരം വോട്ടുകൾ
വിജയിക്കും.
പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ.
മാറാനും പോകുന്നില്ല. vinesh phogat ജയിച്ചതായി തന്നെ നമുക്ക് പ്രഖ്യാപിക്കാം.
ശരി, ഹരിയാനയിൽ B J P lead ചെയ്യുന്ന നാൽപ്പത്തൊൻപത് സീറ്റിൽ ഇരുപത്തിരണ്ടിടത്ത് ലീഡ് പതിനായിരത്തിന് മുകളിലാണ്.
ആ
അയ്യായിരത്തിന് മുകളിൽ മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ ലീഡുണ്ട്.
ആ
അയ്യായിരത്തിൽ താഴെ പതിനേഴ് മണ്ഡലങ്ങളിൽ ലീഡുണ്ട്.
അതായത് നോക്കൂ, നമുക്ക് ഇങ്ങനെ തന്നെ പറയാം, അയ്യായിരത്തിന് താഴെ എന്ന് പറയുമ്പോൾ അതറിയണം, ആയിരത്തിന് മുകളിൽ എത്രയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനായിരത്തിന് മുകളിൽ ലീഡുള്ള ബി ജെ പിയുടെ ഒരു മണ്ഡലവും ഇനി തിരിച്ചു പോവില്ല. അയ്യായിരത്തിന് മുകളിൽ ലീഡുള്ള മണ്ഡലം പോലും തിരിച്ചു പോകാൻ സാധ്യതയില്ല.
പതിനായിരത്തിന് മുകളിൽ ഇരുപത്തിരണ്ട് ഇടത്താണ് ലീഡ്, ഇരുപത്തിരണ്ട് ഇടത്താണ് ലീഡ്.
ഇരുപത്തിരണ്ട് വളരെ നിർണായകമാണ്. അത് ട്രെൻഡ് തന്നെയാണ്. പതിനായിരത്തിന് മുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ലീഡുണ്ടെങ്കിൽ ഒരു ആന്റി ഇൻകംബൻസി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേറ്റിൽ ഒരു കാരണവശാലും ഇത്രയും അധികം എം എൽ എമാർക്ക് പതിനായിരത്തിലധികം ലീഡ് പോവുക സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ആന്റി ഇൻകംബൻസി ഫാക്ടർ ഏറ്റിട്ടില്ല. ഹരിയാനയിൽ ആന്റി ഇൻകംബൻസി ഫാക്ടർ ഇല്ല എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം ജയിച്ചിരിക്കുന്ന എം എൽ എമാരിൽ പലരും പതിനായിരത്തിലധികം വോട്ടിന്റെ ലീഡാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല,
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫലപ്രഖ്യാപനം ആകെ രണ്ടിടത്തേ വന്നിട്ടുള്ളൂ കേട്ടോ. കശ്മീരിൽ രണ്ടേ രണ്ടിടത്ത്.
ആ ആ കാശ്മീരിൽ മാത്രം, ആ ഹരിയാന ഹരിയാനയിലോ
ഇല്ല, ഹരിയാനയിൽ ഒറ്റൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
ഓക്കെ, നിലവിൽ ഹരിയാനയിൽ വിൻ ചെയ്തതായി ഇന്ത്യ ടുഡേ വെബ്സൈറ്റിൽ പറയുന്നത് മൂന്നിടത്ത് congress വിജയിച്ചു, രണ്ടിടത്ത് ബി ജെ പി വിജയിച്ചിരിക്കുന്നു, നാൽപ്പത്തിയേഴ് ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു. അങ്ങനെയാണ് നാൽപ്പത്തി ഒൻപത് വന്നിരിക്കുന്നത്.
പത്ത് മണ്ഡലങ്ങളിൽ നോക്കൂ, പത്ത് മണ്ഡലങ്ങളിൽ മാത്രമാണ് പകുതി വോട്ടെണ്ണൽ കഴിഞ്ഞത്.
രണ്ടിടങ്ങളിൽ ബി ജെ പി വിജയം പ്രഖ്യാപിച്ചു. ഓക്കെ, നിലവിൽ ഇത് ട്രെൻഡ് തന്നെയാണ്.
മാത്രമല്ല ഇപ്പൊ നോക്കൂ, ഇപ്പം നൂഹ് എന്ന് പറഞ്ഞ മണ്ഡലമുണ്ട് കേട്ടോ.
പക്ഷേ പക്ഷേ ഈ കണക്ക് വളരെ ക്ലിയർ ആണ് കേട്ടോ,
ഈ നൂഹ് എന്ന് പറഞ്ഞൊരു മണ്ഡലമുണ്ട്. ഒരു ഉദാഹരണത്തിന് നൂഹ് എന്ന് പറഞ്ഞ മണ്ഡലമുണ്ട്.
നൂഹ്, ആ
അവിടെ അഫ്താഫ് അഫ്താബ് അഹമ്മദ് എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആണ് ജയിച്ചിരിക്കുന്നത്. ജയിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലാണ് പറഞ്ഞത് കേട്ടോ.
കാരണം വെച്ചാൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം അയാൾക്കുള്ളത്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂഹ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നാണ്. പതിനഞ്ച് റൗണ്ടാണ് ഉണ്ടായത്. പതിനഞ്ച് റൗണ്ടും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ റിസൾട്ട് ഇൻ പ്രോഗ്രസ് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ക്ലിയർ ആണ്. ആകെ പതിനഞ്ച് റൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. പതിനഞ്ച് റൗണ്ട് പൂർത്തിയായിരിക്കുമ്പോൾ നൂഹ് മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഫ്താബ് അഹമ്മദ് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അത് വിജയിച്ചു എന്ന് അവർ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്. പത്തൊമ്പത് റൗണ്ടുള്ള സ്ഥലത്ത് പതിമൂന്ന് റൗണ്ടേ എണ്ണിയിട്ടുള്ളൂ. പതിനാറ് റൗണ്ടുള്ള സ്ഥലത്ത് ഒമ്പത് റൗണ്ടേ എണ്ണിയിട്ടുള്ളൂ. ഇരുപത് റൗണ്ടുള്ള സ്ഥലത്ത് പത്ത് റൗണ്ടേ എണ്ണിയിട്ടുള്ളൂ. പത്തൊമ്പത് റൗണ്ടുള്ള സ്ഥലത്ത് ഒമ്പത് റൗണ്ടേ എണ്ണിയിട്ടുള്ളൂ.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ബി ജെ പി യോഗം നടക്കാൻ പോവുകയാണ്.
ഈ രീതിയിൽ
ഖട്ടാറിന്റെ വസതിയിൽ യോഗം നടക്കാൻ പോകുന്നു.
വ്യക്തമായ ലീഡാണ്.
അതെ അതെ അതെ.
കാരണം പതിനായിരം സീറ്റ് ഭൂരിപക്ഷമുള്ള ഇരുപത്തിരണ്ട് സീറ്റുകൾ ഉണ്ട് എന്നുള്ളത് കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ്.